करके रखे है।
ഞങ്ങളിപ്പോൾ പോവാ മുംബൈ താജ് ഹോട്ടലിലേക്ക്. ദേ താജ് ഹോട്ടലിന്റെ
नेवी का कुछ प्रोग्राम,
वो कार्यक्रम चल रहा है, कार्यक्रम।
ഫ്രണ്ടിൽ വന്നേക്കുവാ.
नेवी का प्रोग्राम।
हाँ, बरोबर। इधर ही रुको ना।
നമുക്ക് താജ് ഹോട്ടലിൽ വരെ പോകണമായിരുന്നു. അങ്ങനെ കയറി.
उधर से अच्छा घुमा रहे, ओके।
मैं आगे रोकता हूँ इधर ही।
हाँ।
നമ്മളിപ്പോൾ ഉള്ളത് താജ് ഹോട്ടലിന്റെ അകത്താണ്.
കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഈ താജ് ഹോട്ടലിന്റെ അകത്തൊന്ന് വരണമെന്നുള്ളത്. ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഈ താജ് ഹോട്ടലിന്റെ ഫ്രണ്ടിലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലും ഒക്കെ വന്നിട്ട് ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നിങ്ങനെ പറയുമായിരുന്നു, ഈ ഹോട്ടലിന്റെ അകത്ത് എന്നാണാവോ ഒന്ന് കയറാൻ പറ്റുക, ഒന്നും കഴിക്കുകയും കുടിക്കുകയും ഒന്നും ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കയറി എല്ലായിടവും ഒന്ന് കണ്ടാലും മതിയായിരുന്നു, അങ്ങനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയുമായിരുന്നു. അങ്ങനെ താജ് ഹോട്ടലിന്റെ അകത്ത് കയറാൻ പറ്റിയ ദിവസം ഇന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത് മക്കളെ, കിട്ടിയത്. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ മൊബൈലെടുത്ത് എല്ലായിടവും ഷൂട്ട് ചെയ്യാനും തുടങ്ങി.
താജ് ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ കൊക്കനട്ട് വാട്ടർ കുടിച്ചു. ആ ആ
അങ്ങനെ ഞങ്ങൾ ലോബിയിലൊക്കെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം സ്വിമ്മിംഗ് പൂളിന്റെ അവിടെ വന്ന് അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു, അതോ അല്ല പൂൾ സൈഡിൽ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റും. അങ്ങനെ പൂൾ സൈഡിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യാം. ഞാനങ്ങനെ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റി വന്ന് എന്നോട് പറഞ്ഞു, മാഡം ഫോട്ടോസ് എടു വേണമെങ്കിൽ എടുത്തോളൂ, പക്ഷേ വീഡിയോ എടുക്കാൻ പാടില്ല, കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് വീഡിയോസ് എടുക്കണ്ട എന്ന് പറഞ്ഞു. അതോടുകൂടി എന്റെ താജ് ഹോട്ടലിന്റെ അകത്തുള്ള കാഴ്ചകളെല്ലാം എന്റെ മൊബൈൽ പകർത്തണം എന്നുള്ള ആ മോഹം ഞാൻ അവിടെ ഉപേക്ഷിച്ചു. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല. ഷൂട്ട് ചെയ്തില്ലെന്നല്ല കേട്ടോ, തിരിച്ചു പോകാനായിട്ട് ലോബിയിൽ കുറച്ച് നേരം വന്നിരിക്കണമായിരുന്നു. അങ്ങനെ അവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ ആ ലോബിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നിട്ട് നമ്മൾ റോഡിൽ, അതായത് ആ ഒരു കടലിലേക്ക് ഉള്ള വ്യൂ ആണ്. അവിടെ വന്ന് നിന്ന് കടലിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം ഇന്ന് ഇവിടെ നേവി ഡേ ആണ്. അതുപോലെ തന്നെ നാളെ നരേന്ദ്രമോദിജി മുംബൈയിൽ വരുന്നുണ്ട്. അപ്പം കുറച്ചുകൂടെ ടൈറ്റ് സെക്യൂ സെക്യൂരിറ്റിയാണ് ഇവിടെ എല്ലാം. ഇത് മുംബൈയിൽ, അത് താജ്മഹൽ ഹോട്ടലിന്റെ ലോബിയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ലോബിയിൽ വന്നിരുന്നപ്പം ഞാൻ കുറച്ചുകൂടെ ഒക്കെ എടുത്തെന്ന്.
ഞങ്ങളിപ്പോൾ താജ് ഹോട്ടലിന്റെ ലോബിയിലിരിക്കുവാ. ലോബിയാണ്. ആ അതെങ്ങനെ അറിയാൻ പറ്റും?
അവിടെ കാണും.
ഇവിടുത്തെ ഒരു പിയാനോയാ, പക്ഷേ എഴുതി വെച്ചിട്ടുണ്ട് ടു നോ ടച്ച്.
ഇത് ഇവിടെ ഇരുന്ന കീസൊക്കെ കീസൊക്കെ ഇവിടെ.
എവിടാ?
ഇത് ഇവിടെ അടിച്ചു വെച്ചേക്കും.
അപ്പോൾ പിയാനോന്റെ സ്ഥലത്ത് കീബോർഡ് വന്നേക്കുവാണല്ലോ.
ഉം. അവിടെ എന്തുവാ
സ്വീറ്റ്സ്.
സ്വീറ്റാ അത്?
ലോഡിറ്റൊക്കെ ചോക്ലേറ്റ്.
വാ, ഇത് ഇത് കണക്കുള്ള ഒരു ചോക്ലേറ്റ് ആയിരുന്നു ഒരിക്കൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് അവർ കൊണ്ടുവന്നത്.
ഇതിനകത്ത് കയറിയപ്പോൾ ഞാനിങ്ങൾ ഏതോ ഒരു മായാലോകത്തിൽ വന്നെത്തിപ്പെട്ട ഒരു പ്രതീതിയായിരുന്നു. എൻ്റെ പൊന്നേ, എന്താണെന്നോ അതിൻ്റെ ഹോട്ടലിൻ്റെ അകം കാണാൻ. അതേ കണക്ക് കുറേ ഫോറിനേഴ്സൊക്കെ വന്നിരിക്കുന്നു. ഞങ്ങളവിടെ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ മൊബൈലും കൊണ്ട് നടന്നപ്പം ഫോറിനേഴ്സായിട്ടുള്ള രണ്ടുമൂന്ന് പേരായിട്ട് വന്നിട്ട് ചോദിക്കുമായിരുന്നു, ഫോട്ടോ എടുത്ത് തരണോ ഫോട്ടോ എടുത്ത് തരണോ എന്ന്. ഞങ്ങൾ പറഞ്ഞു വേണ്ട എടുക്കണ്ട എന്ന്. ഇതാ ലോബിയിലുള്ളതാ, ഇത് അവിടുത്തെ ഒരു ഫൗണ്ടനാണ്. അതായത് ഇപ്പോൾ വെള്ളം വീഴുന്നുണ്ടായിരുന്നോ? ഇപ്പോൾ വെള്ളം വീഴുന്നില്ലായിരുന്നെന്ന് തോന്നുന്നു. അവിടെയൊക്കെ നിന്നൊക്കെ കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും എടുത്തു. പിന്നെ റൂമിലോട്ട് പോയി, മറ്റുള്ള വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ പോയി. പക്ഷേ അവിടുത്തെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. അതിൽ അവിടുത്തെ ഒരു സി ഡിയൊക്കെ നേരത്തെ അവിടെ കാ ഞാൻ കാണിച്ചു തന്നില്ലേ സി ഡി. അയ്യോ എന്താ ഭംഗിയെന്നറിയാമോ? സത്യം മായാലോകം തന്നെയാണ് അതിനകം. അപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് ദിവസം താമസിക്കാനൊക്കെ പറ്റിയാലോ? അയ്യോ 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 എനിക്ക് വയ്യേ, എന്ത് രസമായിരിക്കും. ഞാൻ തകർത്ത് ഫോട്ടോ എടുക്കുവാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ. അപ്പോൾ ഫ്രണ്ടിനെ കാണാനായിട്ട് ഏട്ടൻ പോയി. അങ്ങനെ ഞാനും ധനുഷും കൂടെ ഏട്ടനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരും ആൾക്കാർക്ക് കൊടുക്കുന്ന വെൽക്കമിങ്ങും ഒക്കെ കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഇറങ്ങുവാണ്. ഇതിലെ കറങ്ങുന്ന കറങ്ങുന്ന ഒരു വാതിലാണ്, ഇങ്ങനെ കയറിയിട്ട് കറങ്ങി കറങ്ങി ഇറങ്ങാൻ പറ്റും. ടൈറ്റ് സെക്യൂരിറ്റി ആയിട്ടാണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. മുഴുവൻ ചെക്ക് ചെയ്ത് നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ അങ്ങനെ എല്ലാം ചെക്കൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ.
എങ്കിലുള്ള സൗഭാഗ്യമുണ്ടോ?
ഞങ്ങളങ്ങനെ താജ്മഹൽ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ദേ ഇതാണ് താജ് ഹോട്ടൽ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ദേ ഞങ്ങളിപ്പോൾ താജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാ സംസാരിക്കുന്നത്. പോയി അവിടുന്ന് ആ, തേങ്ങ വെള്ളം കുടിച്ചു, കരിക്കും വെള്ളം കുടിച്ചു, ഒക്കെ കുടിച്ചു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാം.
ഇത് മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണ്. ഇവിടുത്തെ തിരക്ക് നോക്കൂ. ഇന്നെന്തോ നേവിയുടെ പരേഡൊക്കെയുണ്ട്, അതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്രയും തിരക്ക് കാണുന്നത്. അങ്ങനെ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ മുംബൈയിലെ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു മുംബൈയിലെ വീഡിയോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.
ഇത് താജ്മഹൽ ഹോട്ടലിന്റെ ഒരു സൈഡാണ്.
അവിടെ അവിടെ എന്താ അതിനകത്തെന്തോ നേവിയുടെ അല്ലേ, അപ്പൊ നേവിയുടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നു, പരേഡൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര തിരക്ക് അതുകൊണ്ട് അവിടെ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല, നമ്മളിനി തിരിച്ച് പോവാണ്. ബാക്കിൽ കണ്ടോ വി ടി സ്റ്റേഷൻ. എത്ര വീഡിയോ എടുത്താലും മതിയാവില്ല, എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. രാത്രിയിൽ കാണണം. രാത്രിയിലത്തെ കാഴ്ച കാണിച്ചതല്ലേ രണ്ടു ദിവസം മുന്നേ ഉള്ള വീഡിയോ. എന്താ കഥ? ഒരു ജ്വല്ലറിയുടെ കട കണ്ട് നോക്കുക. എവിടെ ലേഡീസ് അല്ലേ, എവിടെ എന്ത് കണ്ടാലും അവിടെ നിന്ന് നോക്കും. പെണ്ണിന്റെ കട, നമുക്ക് പെണ്ണൊന്നും വേണ്ടല്ലോ. ബാക്കി.
പിടിച്ചോണ്ട് നടന്നാ നട.